പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും സി പി എം മുതിർന്ന നേതാവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. കൊൽക്കത്തയിലെ വസതിയിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. മുഖ്യമന്ത്രി മമതാ ബാനർജി ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ വസതി സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തി.
ഇടതുമുന്നണിയുടെ കോട്ടയായിരുന്ന ബംഗാളിൽ ജ്യോതി ബസുവിന്റെ പിൻഗാമി യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച ബുദ്ധദേവ് ഭട്ടാചാര്യ പത്ത് വർഷം ബംഗാളിന്റെ മുഖ്യമന്ത്രിയായി, രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നിർണായകമായിരുന്നു ആ പത്ത് വർഷങ്ങൾ. ഇരുപത്തിമൂന്നര വർഷത്തെ തുടർച്ചയായ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ശേഷം അധികാരമേറ്റെടുത്ത ബുദ്ധദേവ് വ്യവസായങ്ങളോടുള്ള പാർട്ടി നയം മാറ്റി. നന്ദിഗ്രാമിൽ നടപ്പാക്കിയത് വ്യാവസായിക വിപ്ലവം. എന്നാൽ സമരങ്ങളും വെടിവെപ്പും തൃണമൂലിന്റെയും മമതയുടെയും ഉയർച്ചയ്ക്ക് വഴിവെച്ചു. ഉത്തര കൊൽക്കത്തയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ മാർച്ച് ഒന്നിനാണ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ജനനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ. ഡിവൈഎഫ്ഐയിലൂടെ പ്രവർത്തനം തുടങ്ങി പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലുമെത്തി. ജ്യോതി ബസു സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായി പിന്നീട് മുഖ്യമന്ത്രി പദത്തിലെത്തി. സിംഗൂർ, നന്ദിഗ്രാം, മിഡ്നാപൂർ വിഷയങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീശിയടിച്ച തൃണമൂൽ തരംഗത്തിൽ ബുദ്ധദേവ് തോറ്റത് സി പി എമ്മിനെ മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചു. രണ്ട് പതിറ്റാണ്ടിലേറെയായി മന്ത്രിയായിരുന്നെങ്കിലും ലാളിത്യമായിരുന്നു ബുദ്ധദേവിന്റെ മുഖമുദ്ര. കൊൽക്കത്തയുടെ തിയേറ്ററുകളിൽ നാടകവും സിനിമയും കാണാൻ അധികാരത്തിന്റെ ജാടകളില്ലാതെ എത്തിയിരുന്ന മുഖ്യമന്ത്രി. കമ്മ്യൂണിസ്റ്റ് രീതികളും ലാളിത്യവും തിരിച്ചടികൾക്കിടയിലും കൈവിടാത്ത ബുദ്ധദേവ് ഭട്ടാചാര്യ ഗതകാല മൂല്യങ്ങൾ ഓർമ്മപ്പെടുത്തി വിട പറയുമ്പോൾ ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് ഇന്നും ആവേശം പകരുന്നു. News desk, Amrita T V.